ദേശീയ വിദ്യാഭ്യാസ നയം കേരള സർക്കാരിനും അംഗീകരിക്കേണ്ടി വരുമെന്ന് ബിജെപിക്ക് അറിയാമായിരുന്നുവെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്. നിവൃത്തിയില്ലാതെയാണ് കേരളം സഹകരിക്കുന്നതെന്ന് പറയാനാവില്ല. തെറ്റുതിരുത്താൻ സർക്കാർ തയ്യാറാകുമ്പോൾ അതിനെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. ഒരു പരിഷ്കാരത്തിനായി അനുവദിച്ച പണം കൈപ്പറ്റിയില്ലെങ്കിൽ അത് നഷ്ടമാകും. ഇങ്ങനെ ഒരു പാർട്ടിയുണ്ട് എന്നറിയിക്കാനാണ് CPI പ്രതിഷേധം ഉന്നയിക്കുന്നത്. സംഘപരിവാർ അജണ്ടയല്ല ദേശീയ വിദ്യാഭ്യാസ നയം. അതിനെതിരെ തെറ്റായ പ്രചരണമാണ് നടക്കുന്നതെന്നും എം.ടി. രമേശ് കോഴിക്കോട് വ്യക്തമാക്കി.
ദേശീയ വിദ്യാഭ്യാസ നയം സംഘപരിവാറിൻ്റെ മൂശയിൽ വാർത്തെടുത്തിട്ടുള്ള ഒരു വിദ്യാഭ്യാസ നയമല്ല. ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്തിലെ പാർലമെന്റ് അംഗീകരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ നയമാണ്. ഒരു സർക്കാരിനും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്ന മാറ്റി നിൽക്കാൻ വേണ്ടി കഴിയില്ല. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു തെറ്റ് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറാവുമ്പോൾ സർക്കാരിനെ അഭിനന്ദിക്കുന്നതിന് എന്താ കുഴപ്പം? ഒരു പർട്ടിക്കുലർ കാലഘട്ടത്തിലേക്ക് ഒരു പരിഷ്കാരത്തിന് വേണ്ടി ഒരു ഗവൺമെന്റ് പണം അനുവദിച്ചാൽ ആ കാലയളവിൽ അത് നടപ്പിലാക്കിയില്ല, ആ പണം ലാപ്സായി പോകും. ഇ.പി. ജയരാജൻ തന്നെ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണല്ലോ. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടെന്ന് കേരളത്തിലെ ആൾക്കാർക്ക് ബോധ്യപ്പെടാൻ ഇങ്ങനെയൊക്കെ പറയണത് അതുകൊണ്ടായിരിക്കും. അത് അവരുടെ കാര്യമാണ്.